BJP ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഭരണം പിടിക്കാൻ BJP നടത്താറുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് സംസ്ഥാനത്തുള്ള പ്രമുഖ പാർട്ടികളുടെ നേതാക്കളെ സ്വാധീനിച്ച് അവരിലൂടെ ആ പാർട്ടിയെ തകർക്കുക, അതിലൂടെ ആ സംസ്ഥാനത്ത് ഭരണം പിടിക്കുക. ഇതാണ് BJPയുടെ ഒരു രീതി. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് മഹാരാഷ്ട്ര. പക്ഷേ മഹാരാഷ്ട്രയിൽ പ്രബല കക്ഷിയായിട്ടുള്ള ശിവസേന വിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ച് ചെന്നായി കൂട്ടങ്ങളെ പോലെ ചോര കുടിപ്പിച്ചു കളയാമെന്ന് ആഗ്രഹിച്ച BJPയിലെ വമ്പന്മാർക്ക് ഇപ്പോൾ ശരിക്കും അപകടം മണത്തിരിക്കുകയാണ്. ഫട്നാവിസിനായിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം ശിവസേനയെ തമ്മിലടുപ്പിക്കുക എന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ തന്നെ മോദി പല വഴികൾ അതിനുവേണ്ടി തേടിക്കൊണ്ടേയിരുന്നു. അതിന്റെ ഒടുക്കമായിരുന്നു ഷിൻഡെ വിഭാഗത്തെ കൃത്യമായി അടർത്തിയെടുത്തുകൊണ്ട് ശിവസേനയിൽ വിള്ളലുണ്ടാക്കി മഹാവികാസ് അഗാഡി സഖ്യത്തെ തകർത്തത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷിൻഡെ വിഭാഗത്തിന് നല്ല കൊട്ടാണ് ജനങ്ങൾ കൊടുത്തത്. ഏകനാഥ് ഷിൻഡെ വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ടു എന്നും മനസ്സിലാക്കി. പക്ഷേ ഏറ്റവും വലിയ അമളി പറ്റിയത് BJPക്ക് തന്നെയാണ്. അതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൃത്യമായി ദുരുപയോഗിച്ചു എന്ന കാര്യം കോൺഗ്രസ് ആരോപിക്കുന്നത് തെളിവ് സഹിതമാണ്. എന്നാൽ അതിന്മേൽ ഒരു നടപടിയെടുക്കാൻ നാളിതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ഷിൻഡെ വിഭാഗവും ഉദ്ധവ് വിഭാഗവും ബാലാ സാഹിബ് താക്കറേക്ക് ഭാരതരത്ന കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. മറ്റു പല കാര്യങ്ങളിലും അവരുടെ ഐഡിയോളജി സമമാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. മഹാരാഷ്ട്രയിലെ ചതിക്ക് കൂട്ടുനിന്നതിന് ഷിൻഡേക്ക് കിട്ടിയ ലാഭവിഹിതം വളരെ കുറഞ്ഞുപോയി എന്ന തോന്നലാണ് ഷിൻഡെയെ ഇപ്പോൾ പുതിയ പദ്ധതിയിലേക്ക് നീക്കുന്നത്. സഞ്ജയ് റാവത്താണ് ഈ കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. 2025 മഹാരാഷ്ട്രയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് നിങ്ങൾ എഴുതി വെച്ചോളൂ എന്നാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ അതുപോലെ തന്നെ മഹാവികാസ് അഘാഡി സഖ്യം രൂപീകരിക്കുന്നതിൽ കാതലായ പങ്കുവഹിച്ചാൽ BJPക്കുള്ളിലെ നോട്ടപ്പുള്ളി BJP എക്കാലത്തും ശത്രുപക്ഷത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നത് ഉദ്ധവിനേക്കാൾ ഏറെയായി സഞ്ജയ് റാവത്തിനെയാണ്. അവിടെ ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ മികച്ച രീതിയിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകാൻ പലപ്പോഴായി സഞ്ജയ് ഒറ്റയാൾ പോരാട്ടം നടത്തിയതായി BJPക്കറിയാം. BJPയുടെ പദ്ധതികളെ പൊളിച്ചെടുക്കാൻ വീണ്ടും സഞ്ജയ് റാവത്ത് വന്നിരിക്കുന്നു എന്നത് ഫട്നാവിസിന് വലിയ പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അധികാരം ലഭ്യമായി മണിക്കൂറുകൾക്കകം പടിയിറങ്ങേണ്ടി വന്ന ആ ദുരന്ത കഥ സഞ്ജയ് റാവത്ത് ഫട്നാവിസിനെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഭഗത് സിംഗ് കോശിയാരിയുടെ മുമ്പാകെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രി ആയി അജിത് പവാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ മണിക്കൂറുകൾക്കകം രാജിവെക്കേണ്ട കാഴ്ച അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു വ്യത്യാസം മാത്രം, മണിക്കൂറുകൾ എന്നത് ദിവസങ്ങളോളം എന്ന വ്യത്യാസം. പക്ഷേ അത് 100 ദിവസം തികക്കില്ല എന്ന് എഴുതി വെച്ചോളൂ.